എസ് എഫ് ഐ നേതാവായിരുന്ന ധീരജ് രാജേന്ദ്രന്റെ രണ്ടാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ചെറുതോണിയിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന എസ് എഫ് ഐ നേതാവ് ധീരജ് രാജേന്ദ്രന്റെ രണ്ടാം രക്തസാക്ഷിത്വ ദിനാചരണമാണ് ചെറുതോണിയിൽ സംഘടിപ്പിച്ചത്. നിരവധി എസ് എഫ് ഐ പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P ഉദ്ഘാടനം ചെയ്തു.
ഒഴുകിയ മുദ്രാവാക്യങ്ങളുടെ മലവെള്ളപ്പാച്ചിലും അഗ്നിനാളങ്ങൾ സഖാവ് ധീരജിന്റെ മൃതശരീരം ഏറ്റുവാങ്ങി. ഞാൻ ഇത്രയും വിശദീകരിച്ചു പറഞ്ഞത്, ചേതനയേറ്റ മൃതശരീരം വാങ്ങി കടന്നുപോയ ആ വാഹനത്തിന്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ കേരളത്തിലാകെയുള്ള ജനസഹസ്രങ്ങൾ, ആ വാഹനത്തിൽ സഖാവിന്റെ ചേതനയേറ്റ മൃതശരീരത്തിനൊപ്പം സഞ്ചരിച്ച ഞങ്ങൾ ഓരോരുത്തരും, ജന്മം നൽകിയ അച്ഛനും അമ്മയും സഹോദരനും മനസാക്ഷി മരവിക്കാത്ത ഓരോ മലയാളിയും ആ മണിക്കൂറുകളിൽ ആഗ്രഹിച്ചത്, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവനെടുത്ത കൊലയാളികളെ ഒറ്റപ്പെടുത്തിയ ഒരു വരി പത്രക്കുറിപ്പ് പുറത്തിറക്കുവതായിരുന്നു.
എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ അനുസ്മരണ പ്രഭാഷണം നടത്തി. M M Mani M L A, C P M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ടോണി കുര്യാക്കോസ്, ലിനു ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.